മധ്യപ്രദേശിൽ കോൺഗ്രസിന് തിരിച്ചടി. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ സുരേഷ് പചൗരിയും സഞ്ജയ് ശുക്ലയും BJPയിൽ ചേർന്നു. വിവരങ്ങളുമായി ദില്ലിയിൽ നിന്ന് വിഷ്ണു ചേരുകയാണ്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം മധ്യപ്രദേശിൽ കോൺഗ്രസിന് തിരിച്ചടി തുടരുകയാണ് വിഷ്ണു.
ഷമി, തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിരവധി മുതിർന്ന നേതാക്കളടക്കം കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ Madhya Pradesh കോൺഗ്രസിനും വലിയ തിരിച്ചടി തന്നെയാണ്. മുൻ കേന്ദ്രമന്ത്രിയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായിട്ടുള്ള സുരേഷ് പച്ചൗരിയാണ് ഇപ്പോൾ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് അംഗത്വം സ്വീകരിച്ചത്. ഭോപ്പാലിലെ BJP ഓഫീസിൽ നടന്ന ചടങ്ങിൽ ശിവരാജ് സിംഗ് ചൗഹാൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. അവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഇത്തരത്തിലൊരു സുരേഷ് പച്ചൗരി BJP അംഗത്വം സ്വീകരിച്ചത്. സുരേഷ് പച്ചൗരി കോൺഗ്രസിലെ മുതിർന്ന നേതാവ് മാത്രമല്ല, ഗാന്ധി കുടുംബത്തോട് അടുത്ത് നിന്ന അല്ലെങ്കിൽ ഗാന്ധി കുടുംബത്തിലെ ഒരു വിശ്വസ്തൻ കൂടിയായിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു വിശ്വസ്തനാണ് ഇപ്പോൾ BJP പാളയത്തിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. അതും ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ ഇത്തരത്തിൽ കോൺഗ്രസ് നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് നേതൃത്വത്തെ തന്നെ വലിയ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഷമി.
നന്ദി വിഷ്ണു.